ഉണ്ടാവുക, വേറൊരാളുടെ അടുക്കൽ നിന്ന് കേൾക്കുക. ഇപ്പൊ നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ പലരോടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ രാവിലെയുള്ള ഫജ്ർ ക്ലബിലൂടെ കേൾക്കുന്നത്. പക്ഷെ അതിനൊരു ഊർജം നമുക്ക് നമ്മളിലേക്ക് പകരുന്ന ഒരു ഊർജമുണ്ട്. മറ്റുള്ളവരുടെ വാക്കുകളിലൂടെ നമ്മളത് കേൾക്കുമ്പോൾ അത് പ്രത്യേകമായി നമുക്കും ഒന്നുകൂടെ ഒരു എനർജി, ഒരു ഉത്ബോധനം, നമുക്കൊരു ഉപകാരമുള്ള ഒരവസ്ഥയിൽ അത് ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ആഴ്ചകളിൽ ഒരു ദിവസം, വെള്ളിയാഴ്ചയിൽ ജുമാക്ക് ഉള്ള ഒരു ഉത്ബോധനം അത് നമുക്ക് നിർബന്ധമാക്കുന്നത് അതുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിർബന്ധമായി നമ്മൾ കേൾക്കേണ്ടതാണത്. അങ്ങനെ ജീവിതത്തിൽ പരസ്പരം ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുക. വിശ്വാസികൾ മറ്റുള്ള സഹോദരന്മാരെ, മറ്റു വിശ്വാസികളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിച്ചു കൊണ്ടിരിക്കുക. ഈ ഒരു സംസ്കാരം നമ്മളിൽ വളർന്നു വരേണ്ടതുമുണ്ട്. ഞാൻ അവനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവനോടൊരു വട്ടം പറഞ്ഞതാണ്, പക്ഷെ അവൻ കേട്ടിട്ടില്ല. ഇങ്ങനെ ചിലപ്പോ ചില ആളുകളെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ചിലപ്പോ നമ്മുടെ മക്കളെ കുറിച്ച് പോലും ചില രക്ഷിതാക്കൾ അങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഞാൻ ഒരു വട്ടം പറഞ്ഞാണ്, അല്ലെങ്കിൽ രണ്ടു മൂന്ന് വട്ടമൊക്കെ പറഞ്ഞാണ്, പിന്നെ ഇപ്പൊ എത്ര വെച്ചിട്ടാ പറയാ, അവന് ബുദ്ധിയുണ്ടല്ലോ, അവനും ചിന്തിക്കാലോ, അങ്ങനെ പ്രായപൂർത്തിയായതല്ലേ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നിരന്തരമായി നമ്മൾ ആവർത്തിച്ച് നടത്തേണ്ട ഒരു സംഗതിയാണ് ഉത്ബോധനം എന്ന് പറഞ്ഞാൽ. ഒരു വട്ടം ഉത്ബോധിപ്പിച്ച് അവിടെ വെക്കേണ്ട ഒരു സംഗതിയല്ല. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അല്ലെ, എത്ര തവണയാണ് ഖുറൈശി നേതാക്കളുടെ അവരുടെ പിന്നാലെ നടന്ന് തൗഹീദ് പ്രബോധനം ചെയ്തത് അല്ലെ? ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു വ്യക്തിയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് നടത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ ജീവിത പരിസരത്തിലും ആളുകളെ ഉത്ബോധിപ്പിക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരെ ആണെങ്കിലും അവർക്ക് ഉത്ബോധനം നൽകുക എന്നത് അല്ലെ, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ മൗഇലത്തിൽ ഹസന ബിൽ ഹിക്മത്തി വൽ മൗഇലത്തിൽ ഹസന. നിങ്ങൾ നിങ്ങളുടെ അള്ളാഹ് നാഥന്റെ വഴിയിലേക്ക് മനുഷ്യരെ ഹിക്മത്തോടുകൂടി, യുക്തിദീക്ഷയോടുകൂടി. അവിടെ യുക്തിദീക്ഷ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട് അള്ളാഹു എടുത്ത് പറയുന്നുണ്ട് അല്ലെ. ഏതെങ്കിലും സന്ദർഭത്തിൽ സന്ദർഭവും തരവും ആളൊന്നും നോക്കാതെ പോയിട്ട് പിന്നെ ഉത്ബോധിപ്പിക്കാനല്ല, അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനല്ല, ആളും തരവും സന്ദർഭവും ഒക്കെ നോക്കിയിട്ട് അതിന്റെ ശൈലി, ഭാഷ, സംസാരത്തിന്റെ പിന്നെ വിഷയം, ഇതൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ പറയണം. അതാണ് യുക്തി എന്ന് പറയുന്നത്.
അങ്ങനെ സതുപദേശം നൽകണം. ഇതിന് ബാധ്യതപ്പെട്ടവരാണ് ഞാനും നിങ്ങളൊക്കെ. നമ്മൾ കേൾക്കാൻ മാത്രം ബാധ്യതപ്പെട്ടവരല്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, അല്ലെ? നമ്മളെപ്പോഴും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, എന്നിട്ട് പിന്നെ പറയാൻ കുറച്ച് വേറെ കുറച്ച് ആളുകൾ മാത്രം. അങ്ങനെയല്ല, ഓരോ വിശ്വാസിയും മറ്റുള്ളവരെ ഉത്ബോധിപ്പിക്കുവാൻ ബാധ്യതപ്പെട്ടവരാണ്. അള്ളാഹ് ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. നമ്മുടെ ഇപ്പൊ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ആ വീടുകളിലുള്ള ആളുകളെ ആണ് അവർക്ക് ഉത്ബോധിപ്പിക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത. മക്കളെ, മരുമക്കളെ, അതല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരെ, ഇനി അതല്ലെങ്കിൽ അയൽവാസികളെ, അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഇടങ്ങളിൽ അതിന് ബാധ്യതയുണ്ട്, അല്ലെ? അത് നമ്മൾ നിർവഹിച്ചേ പറ്റൂ. കാരണം അത് നമ്മുടെ റബ്ബ് നമ്മെ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടിയാണ് നമ്മെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇന്ന് ആളുകൾക്ക് വളരെ ആവശ്യമുള്ള ഒരു ഘട്ടം കൂടിയാണ് ഈ ഉത്ബോധനം എന്നുള്ളത്. അത് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടവും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. മനുഷ്യന്മാർക്ക് ഒരു സതുപദേശം നേരെ ചൊവ്വേ കിട്ടാൻ മുഖത്തോട് മുഖം നോക്കി യൂട്യൂബിൽ നിന്നും വാട്സപ്പ് കൂടെയും മറ്റൊക്കെ ചിലപ്പോൾ ഒരുപാട് കിട്ടുന്നുണ്ടാവും. അതും അന്വേഷിക്കുന്നവർക്ക്, സെർച്ച് ചെയ്യുന്നവർക്കേ അത് കിട്ടുള്ളൂ, പിന്നെ അതല്ലാത്തവർക്ക് അത് കിട്ടൂല. പക്ഷെ മുഖത്തോട് മുഖം നോക്കി അവരോട് പോയിട്ട് കുറച്ച് സംസാരിക്കുവാൻ നമുക്ക് സാധിക്കണം. കാരണം അങ്ങനെ ഒരു ഗ്യാപ്പ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒന്ന് നേരെ നേരെ അവരുടെ മുമ്പിൽ ചെന്നുകൊണ്ട് കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്ന മനസ്സുള്ള ആളുകളാണ് മനുഷ്യര്. നമ്മൾ വെറുതെ മുൻവിധിയോടുകൂടി അതൊന്നും ഇപ്പൊ അവർക്ക് ദഹിക്കൂല, അതൊന്നും ഇപ്പൊ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ മുൻവിധി പിശാച് നമ്മുടെ മനസ്സിൽ കൊണ്ടുവെട്ടുന്നു തരും. അതോടുകൂടി വിശ്വാസികൾ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറിയിട്ട് അവർ അവരുടേതായ ജോലികളിൽ അങ്ങനെ മുഴുകി പിന്നെ പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. ഇത് മാറ്റിയിട്ട് ഓരോ വിശ്വാസിക്കും ആ ബാധ്യത നിർവഹിക്കുവാൻ സാധിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് ഈ ലോകം മാറുക. ചില ആളുകളോടൊക്കെ പിന്നെ നേരിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ മുമ്പേയുള്ള പല ധാരണകളും അപ്പാടെ മാറിപ്പോയി എന്നൊക്കെ അവർ പറയാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത് എന്നൊക്കെ പല കാര്യങ്ങളെ കുറിച്ചും. അപ്പം ചില സംഗതികളൊക്കെ അങ്ങനെയാണ്. ഒരാളുടെ നിന്ന് കേൾക്കുമ്പോൾ അതും നമ്മൾ എങ്ങനെയാണോ, നമ്മുടെ ജീവിതം എങ്ങനെയാണോ, സത്യസന്ധമാണ്, സത്സ്വഭാവമാണ്, ആളുകൾ നമ്മെ കേൾക്കും, നമ്മെ പരിഗണിക്കും, ആദരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് നമ്മളെങ്കിൽ പ്രത്യേകമായിട്ടും ആളുകൾ നമ്മെ കേൾക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യും. അപ്പൊ ഇത് നമ്മുടെ ഞാനും നിങ്ങളൊക്കെ പിന്നെ ശരിക്കും ആത്മപരിശോധന നടത്തി ആ ഒരു ശീലം നമ്മളിലേക്ക് കൊണ്ടുവരേണ്ടതാണ് എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഫജ്ർ ക്ലബിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഈ ഒരു ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പ്രബോധകരാവണം, ഇസ്ലാമിന്റെ പ്രചാരകരാവണം. കേൾവിക്കാർ ശ്രോതാക്കൾ മാത്രമായിട്ട് നമ്മൾ ഒതുങ്ങാൻ പാടില്ല എന്ന് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. കാരണം നാളെ അള്ളാന്റെ മുമ്പിൽ നമുക്ക് ചോദ്യം ഉണ്ടാവും, അറിവിനെ കുറിച്ച് ചോദിക്കും. പകരം നൽകപ്പെട്ട അറിവ് അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് അള്ളാഹു ചോദിക്കും. സ്വാഭാവികമായിട്ടും നമുക്ക് അറിവിന്റെ കുറവില്ല, അറിവ് നല്ലോണം ഉള്ള ആളുകളാണ് നമ്മളൊക്കെ. പക്ഷെ എന്താണ് സമൂഹത്തിന് അതുകൊണ്ട് നീ ചെയ്തത് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം പറയാനുണ്ടാവണം. അള്ളാഹുവെ, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഓരോ സന്ദർഭവും അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, അത് പകർന്നു കൊടുക്കാൻ, ആളുകളിലേക്ക് എത്തിക്കുവാൻ ഞാൻ അതിന് എന്റെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് പറയാൻ നമുക്ക് സാധിക്കണം സഹോദരന്മാരെ. അവിടെ നമ്മൾ തോറ്റുപോകരുത്. കാരണം അള്ളാഹു പറയും, നിങ്ങളെ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് അയച്ചത്, അതിനു വേണ്ടിയാണ് നിങ്ങളെ ഭൂമിയിലേക്ക് അയച്ചിരുന്നത് അല്ലെ? പക്ഷെ എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല എന്ന ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിച്ചിട്ട് പഠിച്ചവൻ നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണത്തിന് നമ്മെ സഹായിക്കുവാൻ വേണ്ടിയുള്ള കാഴ്ച, കേൾവി, സംസാരശേഷി, ബുദ്ധിശേഷി, സാമ്പത്തികമായ ചുറ്റുപാടുകൾ, എല്ലാ അനുഗ്രഹങ്ങളും ഇതിനു വേണ്ടി തന്നതാണ് അല്ലെ, നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണത്തിന് വേണ്ടി. കുന്തും ഖൈറു ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളാണ് എന്നാണ് അള്ളാഹു നമ്മെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് ആ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത് എന്ന ചോദ്യം വരുമ്പോ അവിടെ ഒന്നും പറയാനില്ലാതെ പരാജയപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതത്തെ ഉപയോഗപ്പെടുത്തുക. ജീവിതത്തിലുള്ള ഓരോ സമയവും ക്രിയാത്മകമായി ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ ശീലിക്കുക. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, വീഴ്ചകൾ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ, ജസാക്കല്ലാഹ് ജസാക്കല്ലാഹ്. ഉത്ബോധനം വിശ്വാസിയുടെ നിർബന്ധമായ ബാധ്യത. വളരെ ലളിതമായി നമ്മോട് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ഇത്തരം ഉത്ബോധനങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇന്ന് ക്ലാസ് എടുത്ത ബഹുമാനനായ യഹ്യ സാഹിബിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും കുടുംബസമേതം ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.